Welcome to Koya Calling. Yes, അതെ, നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ കോയ കോളിംഗ്.
ഹലോ.
ആ, വിളിച്ചിരുന്നോ?
ആ, ഉവ്വ്, വിളിച്ചിരുന്നു.
ആരാണ്?
ആ, പേര് പറയുന്നില്ല.
ആ,
വിറകുള്ളിയാണ്.
വിറക് വിറക് വള്ളിയാണോ?
അതെ അതെ.
ആ, ശരി ശരി, പറയൂ. എവിടെ? ആ, എന്താ വിളിച്ചേ?
ലൈവ് അല്ലേ?
ലൈവ് അല്ല, ഇത് ലൈവിൽ പോയിട്ടില്ല.
ഇല്ല ഇല്ല, ഓക്കെ. ഞാൻ ഇടുക്കിന്ന്.
ഇടുക്കി. ആ, പറയൂ, എന്താ വിളിച്ചേ?
ആ ആ അല്ല, ഞാൻ മത്തിന്ന് പോയിരുന്നിട്ട് കുറച്ച് നാളായി, കുറച്ചെന്നല്ല കുറച്ച് വർഷങ്ങളായി.
ആ, വർഷങ്ങൾ. ആ.
അപ്പോ ഒരു ഒന്ന് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓ ഓ
ആ ഞാന് ഏറെക്കുറെ പി ജിക്ക് പഠിക്കണ സമയത്താ ഇങ്ങനെ ഒരു തോട്ട് വരുന്നത്.
ആ.
ഒന്ന് ഹിസ്റ്ററിയാണ് ഞങ്ങളുടെ എൻ്റെ വിഷയം.
ഉം ഉം ഉം.
അപ്പോൾ അതിനകത്ത് ഒരു മെസപ്പൊട്ടോമിയനൊക്കെ സിവിലൈസേഷൻ പഠിപ്പിക്കുന്ന ഒരു ഏരിയ ഉണ്ട്.
ആ. ഉം ഉം.
അപ്പോൾ മെസപ്പൊട്ടോമിയെന്നാണ് എനിക്ക് ശരിക്കും ഇതിങ്ങനെ കത്തി തുടങ്ങുന്നത്.
ഓ, അത് ശരി.
ആ നമ്മുടെ ഇപ്പോൾ ഖുറാനിൽ പറയുന്ന കുറേ സ്റ്റോറീസ് ഒക്കെ ആണേലും ഇത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
ഈ നോഹയുടെ പെട്ടകം അങ്ങനെയൊക്കെ പറയുന്ന സാധനങ്ങൾ അതിനകത്ത് വരുന്ന പോലെ എനിക്ക് ഫീൽ ഉണ്ടായിരുന്നു.
ഓക്കെ. ആ ആ
ആ അപ്പൊ അവിടെ നിന്ന് മുതലാണ് ഇത് തുടങ്ങി.
ആ ആ
ആ, പിന്നെ ചെറുപ്പം മുതലേ എന്തോ ഭയങ്കര ഇത് എന്താ ഇങ്ങനെ ഈ നമ്മൾ നേരത്തെ ഇപ്പൊ വരുന്നൊരു ഡിസ്കഷൻ ഉണ്ടല്ലോ, ഈ എന്തുകൊണ്ടാണ് ഇപ്പൊ ശരിയും തെറ്റും നമ്മൾ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ്, അല്ലെങ്കിൽ മനുഷ്യൻ ഇത് ശരിയും തെറ്റും തന്നെ ചെയ് പോകുന്നത് ഓൾറെഡി അള്ളാഹു ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ ആ.
അപ്പൊ പിന്നെ നമ്മൾക്ക് എങ്ങനെയാണ്, നമ്മൾ എന്തിനാണ് അതിനകത്ത് ബേജാറാവുന്നതെന്നൊരു ക്വസ്റ്റ്യൻ എനിക്കിങ്ങനെ തോന്നാറുണ്ടായിരുന്നു.
ഉം ഉം.
തുറന്ന് ചോദിക്കാൻ.
നന്മയും തിന്മയും.
ആ അതെ തന്നെ അതെ തന്നെ.
ആ
അപ്പോ അതിങ്ങനെ വരുമ്പോ ഒരു ഡൗട്ട് അങ്ങനെ ചെറുപ്പം മുതലേ അങ്ങനെ തോന്നുന്നുണ്ട്.
ആ, ശരി. ആ ആ
ആ പിന്നെ ഒരിക്കല് മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഖുറാനൊക്കെ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, ബാക്കിയുള്ള വിഷയങ്ങൾ പോലല്ല, കുറച്ച് ബുദ്ധിമുട്ടാണ്.
ആ
അന്നേരം ട്യൂഷന് വേണ്ടിയിട്ട് അടുത്തൊരു ഞങ്ങളുടെ ഒരു ഉസ്താദ് അവിടെ ഒരു വീട്ടിൽ പഠിപ്പിക്കുന്നുണ്ട്.
ആ
ഒരു അവരവിടെ തന്നെ താമസിച്ചാണ് പുള്ളി പഠിപ്പിക്കുന്നത്.
ആ. ഉം ഉം.
അപ്പൊ അവിടെ മൂന്ന് പെൺകുട്ടികളൊക്കെയാ ഉള്ളത്.
ആ
അപ്പൊ ഈ അവിടെയൊക്കെ എന്നോട് ചെല്ലാൻ പറഞ്ഞു.
ആ
ഞാനിങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ കുറെ എനിക്ക് പറഞ്ഞു തന്നു.
ആ.
വായിക്കാൻ എനിക്ക് ബുദ്ധിമുട്ട് വരുമ്പോഴത്തേക്കും ഇവര് എന്തെന്ന് വെച്ചാൽ ഈ ഖുറാൻ എടുത്ത് തറയിലേക്ക് ഒരു ഏറ് വെച്ച് കൊടുത്തു.
ഓ,
അപ്പൊ അപ്പൊ ഞാൻ ഞെട്ടി, മൊത്തത്തില് ഞെട്ടി.
ആ
ഇതെന്താ ഇങ്ങനെ, അത് അത്ര വിശുദ്ധമായിട്ട് കൊണ്ടുനടക്കണ സാധനല്ലേ, ആഹ് അപ്പൊ അതെന്താ ഇങ്ങനെ ചെയ്യണേ എന്നുള്ളൊരു അവിടെ മുതല് ഇതാ ഡൗട്ട് വന്നു തുടങ്ങി.
ആ.
പിന്നെ
ഇതാ ഇതാരാ എടുത്ത് എറിഞ്ഞത്?
ഈ ഉസ്താദ് തന്നെയാണ് എടുത്തെറിഞ്ഞത്, പുള്ളിക്ക് ദേഷ്യം വന്നിട്ട്.
ഓ, അത് ശരി. ആ.
അപ്പൊ കാരണം നമ്മളോട് പറഞ്ഞു തരുന്നത് ഇത് ഭയങ്കര വലിയ സംഭവമാണ്, നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ, അല്ലെങ്കിൽ അതിനെ ഇങ്ങനെ ഒതുകൊടുക്കാതെ തൊടാൻ പാടില്ല, ആ അങ്ങനെയൊക്കെ പറയുന്ന ആള് ഉസ്താദ് തന്നെ ഇതെടുത്തെറിഞ്ഞിട്ട്.
ആ നമ്മളോട് പറയും. ഉം.
അപ്പൊ ഞാൻ ചെറുപ്പമാണ്, തീരെ ചെറുപ്പമാണ്.
ആ
അപ്പൊ ഇത് എന്താ ഇങ്ങനെ ഒരു രീതിയിൽ ഇവര് ചെയ്യണേന്നുള്ള അവിടെ മുതൽ അവ അങ്ങനെ അങ്ങനെ കുറെ കുറെ പ്രശ്നങ്ങൾ ഇങ്ങനെ കൂടിച്ചേർന്ന് കൂടിച്ചേർന്നാണ് നമുക്ക് ഇത് പ്രോഗ്രസ് ചെയ്ത് വരണേ.
ആ കയ്യിന്ന് പോയത്.
ആ അതെ.
ഉം. ആ, ശരി.
ആ അത് കഴിഞ്ഞ് പിന്നെ ഈ ഈ മറ്റേ ജബ്ബാർ മാഷിന്റെ ഒക്കെ ഇത് കേട്ട് കേട്ട് അതുവരെ ഈ പി ജി കഴിഞ്ഞ സമയത്താണെങ്കിലും എനിക്ക് ഉറപ്പില്ലായിരുന്നു ഇതിനെങ്ങനെ എന്താണ് ഒരു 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 റിസൾട്ട് എന്നുള്ളത്.
ആ ആ ഉം ഉം
ആ പിന്നെ അത് കഴിഞ്ഞപ്പോൾ ജബ്ബാർ മാഷിന്റെ ഒക്കെ കേട്ട് പിന്നെ ഒരു ഉറപ്പായി, ആ ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ.
ഉം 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 ഉം.
പിന്നെ വായിക്കുമായിരുന്നു ഒത്തിരി. അപ്പൊ അതിനകത്ത് ഈ സാപ്പിയൻസ് ഒക്കെ വായിച്ച് പിന്നെ അങ്ങനെ ഒരു ബോധമൊക്കെ മറ്റേ പരിണാമത്തിന്റെ ബോധമൊക്കെ വന്നു.
അപ്പൊ ഇത് ജബ്ബാർ മാഷിക്കുള്ളൊരു ഒരു സ്നേഹ സന്ദേശം കൂടിയാണ് അപ്പൊ.
സ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൂടിയാണ് അത്.
ഉം. എന്താ മാഷോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോ, മാഷ് ഇത് കേൾക്കാനും സന്തോഷിക്കട്ടെ.
അല്ല, മാഷിനോടിപ്പോ എന്താ പറയാ, ഞങ്ങൾക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം ഈ അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട ഒരാളല്ല, ഇതിപ്പോ കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത്.
ഉം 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 ഉം. മാഷിന്റെ ഒക്കെ വീഡിയോ തന്നെയാണ് കേട്ടോ നമ്മളും കേട്ട് അതൊക്കെ മാറി ചിന്തിക്കാനുള്ള വഴിയൊക്കെ വന്നത്.
പിന്നെ
ജബ്ബാർ മാഷ്, അതുപോലെ നമ്മളെ ജാമിദ ടീച്ചർ, ഇവരൊക്കെ ആയിരുന്നല്ലോ അന്ന് ഒക്കെ ഉണ്ടായിരുന്നത്.
ആ ആ ആ ആ അതെ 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 അതെ.
പിന്നെ നമ്മൾ അയ്യോ മൗലവി, അയ്യോ മൗലവി പിന്നെ തിരിച്ചു പോയി.
ആ ഞാൻ അവ അവരെയൊന്നും അറിയില്ല. ഈ ജബ്ബാർ മാഷിനെയാണ് ആദ്യം കേൾക്കുന്നത്.
ഉം ഉം ഉം. അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഈ കുറച്ച് ഒരു ഒരു വർഷമൊക്കെ മുകളിലായിട്ട് ആരിഫ് സാറിന്റെ ഇങ്ങനെ കേട്ട് കേട്ട് വരുന്നുണ്ട്.
ഉം ഉം ഉം.
പിന്നെ ഇപ്പൊ അത്യാവശ്യം എല്ലാ എല്ലാ പ്രോഗ്രാമും കാണാറുണ്ട്. പിന്നെ മറ്റേ pink Pinky pink unicorn, ആ
pink unique ആണ്. ഉം. അപ്പൊ നമ്മളൊരാൾ കൂടി ഉണ്ട് കേട്ടോ, ലിയാഖത്തിന്റെ വീഡിയോ കാണാറില്ലേ?
ആ ലിയാഖത്തിനെ കാണാറുണ്ട്.
ഉം ഉം.
ലിയാഖത്ത് പക്ഷെ കുറച്ച് സ്ലോ ആണ്, എനിക്ക് അത്ര ക്ഷമ വരുന്നില്ല. കേൾക്കാറുണ്ട് പക്ഷെ കുറച്ച് അതെ അതെ കുറച്ച് ആള് ഭയങ്കര ഒരു പാവം മനുഷ്യനാന്ന് തോന്നുന്നു.
അതിങ്ങനെ സ്പീഡ് കൂട്ടി കേട്ടാ മതി. ഉം.
അതുകൊണ്ടാന്ന് തോന്നുന്നു ഇങ്ങനെ ഇത്ര പതിയെ പതിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അവർക്കത് കേൾക്കാനുള്ള ക്ഷമയൊന്നുമില്ല.
ആ ശരി.
ആ പിന്നെ ഇപ്പൊ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ മദ്രസയില് കുഞ്ഞ് എനിക്കൊരു മോളുണ്ട്. അപ്പൊ അവള് മദ്രസയിൽ പോകുന്നതിന്റെ പ്രശ്നം, അവക്ക് പോവാൻ ഇഷ്ടമില്ല.
ഉം ഉം ഉം.
അവിടെ മൊത്തം പ്രശ്നങ്ങളാ.
ഓ, എന്താ പ്രശ്നം?
ഈ അത് വെച്ചാ ഈ കുഞ്ഞു കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കുശുമ്പും അങ്ങനെയുള്ള പ്രശ്നങ്ങളും അതൊന്നും.
ഉം.
പക്ഷെ സ്കൂളിൽ ആ ഒരു പ്രശ്നം ഇല്ല,
ആ ശരി, മദ്രസ മാത്രം.
മദ്രസയിലേ ഉള്ളൂ.
ആ ശരി, അതെന്താണ് ആ കുശുമ്പ് എന്താണ്?
ആ ഈ ഇവര് കുറച്ച് പിണങ്ങുന്നു, ഇണങ്ങുന്നു, പിണങ്ങുന്നു, ഇണങ്ങുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ.
ആ ആ ആ
പക്ഷെ ഇവർക്ക് അങ്ങോട്ട് പോകാൻ ഇഷ്ടമില്ല,
ആ ശരി.
മദ്രസയിൽ പോകാൻ ഇഷ്ടമില്ല, സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ.
അപ്പൊ പക്ഷെ വീട്ടീന്ന് വീട്ടീന്ന് സമ്മതിക്കില്ല ഇത് നിർത്താനോ പോകാതിരിക്കാനോ.
ഉം ഉം. ഓ ഓ ഓ.
അങ്ങനെ അങ്ങനെ കുറെ അത് അതുകൊണ്ട് ഉള്ള പ്രശ്നങ്ങൾ ഇപ്പോ.
ഉം ഉം.
പിന്നെ തട്ടയിടാതെ പുറത്തിറങ്ങാൻ പറ്റാത്തതിന്റെ കുറെ പ്രശ്നം.
ഓ അത് ശരി.
നമുക്കിഷ്ടമുള്ള ജനാധിപത്യം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇഷ്ടമുള്ളതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
വീട്ടിലാരാണ് ഇതൊക്കെ നിഷ്കർഷിക്കുന്നത്? ഹിജാബ് വസ്ത്രം ആണ്, അത് വസ്ത്ര സ്വാതന്ത്ര്യമാണെന്നൊക്കെയല്ലേ പറയാറ്?
ആ ഹിജാബ് പക്ഷെ വേണ്ട, ഹിജാബ് ഇട്ടില്ലെങ്കിൽ പ്രശ്നമില്ല.
ഉം, ഉം,
പക്ഷെ I means പർദ ഹിജാബ് അങ്ങനത്തെ സാധനമൊന്നും അറിയില്ല.
ഉം.
ഷോള് ഷോള് മതി.
സോ
പക്ഷെ ആ ഷോൾ ഇടണം, ഷോള് നിർബന്ധ.
ഉം, തലയിലിടുന്നു.
ആ തലയിൽ അതിപ്പോ എന്താണേലും കുഴപ്പമില്ല.
ഉം. അത് ഇടുക്കിയിലായതുകൊണ്ടാണ് കേട്ടോ തൽക്കാലം രക്ഷപ്പെട്ടത്.
അതെ അതെ അതെ, എനിക്ക് തോന്നുന്നു ഭയങ്കര ലിബറൽ ആണ് ഇവിടെ കുറച്ചുകൂടി ബാക്കിയുള്ള ഏരിയ വെച്ച് നോക്കുമ്പോ.
ഉം. ഇപ്പൊ ഹിജാബ് അത്ര അങ്ങോട്ട് എത്തിയിട്ടില്ല അവിടെ, അതാണ്.
ഇല്ല ഇല്ല, ഇവിടെ അത്ര കൾച്ചറലി മിങ്കിൾ ആയിട്ടില്ല.
ആ അപ്പൊ ഇപ്പൊ അത് കൂടി വരുന്നുണ്ടോ അതോ അങ്ങനെ തന്നെ നിൽക്കുകയാണോ?
ഇത് ആ, ഒരു ഉം, ആ ഏ, പക്ഷെ ആ കൂടി വരുന്നുണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്.
ആ
ആ, പക്ഷെ എത്ര ആ, ആ, അതിന്റെ ഡെൻസിറ്റി ആ ഇല്ല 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 ഇല്ല.
പഴയ പോലെ സ്പീഡില്ല. അപ്പൊ ഒന്ന് ഇടിഞ്ഞിട്ടുണ്ട് മാർക്കറ്റ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അത് ശരി. അപ്പൊ പഴയ പോലെ അല്ല, അപ്പൊ ഇസ്ലാം അങ്ങ് വിറ്റ് പോകുന്നില്ല ഇപ്പൊ.
ആ, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പബ്ലിക്കായിട്ട് പറയാനൊരു ഒരു പേടിയുണ്ടെന്ന് തോന്നുന്നു ആളുകൾക്കാണെങ്കിലുമേ.
ഏത്?
ആ, ഇപ്പൊ നേരത്തെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഉം, താ- ഇങ്ങനെ തലേന്ന് തട്ടം താഴെ പോയാലും ഉം, ചോ നിനക്ക് തലയിലിട്ടൂടെ, എന്താ ത- നീ തലയിലിടാതെ നടക്കണേന്ന് അല്ലെങ്കിൽ ഒന്ന് തു- തുറിച്ചു നോക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു.
ആ, ചോദിക്കും. ഉം, ഇപ്പൊ അതൊന്നുമില്ല.
ഇപ്പൊ പക്ഷെ അങ്ങനെയില്ല.
ആഹാ,
ആ, മ- മറിച്ച് ഉം, ഉം, പേടിയുണ്ട്. ഉം, അതുപോലെ തന്നെ വേ- എന്ത് ഇപ്പൊ തട്ടത്തിന്റെ കാര്യം മാത്രമല്ല, എന്ത് കാര്യമാണെങ്കിലും ആം, ഒരു പേടിയുണ്ട്.
ആ, ആ. ഓ, എന്ന് വെച്ചാ അത് ഇസ്ലാം ഏറി കയറും എന്നുള്ളത്.
ആ അതെ അതെ. അപ്പോ ഏം, ഒരു നല്ല എന്താ പറയാ കുറച്ചുകൂടെ സ്വാതന്ത്ര്യമായിട്ട് നടക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്താൻ വേണ്ടിയിട്ട് ഞങ്ങളും ഇങ്ങനെ വെയിറ്റിംഗിലാണ്.
ആ എന്നാലും മാറുന്ന പോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്.
ആ ഉണ്ടുണ്ട്, മാറ്റമുണ്ട് മാറ്റമുണ്ട്.
ഉം, ശരി. സ്ത്രീകൾക്ക് പെട്ടെന്ന് അത് റിഫ്ലക്ട് ചെയ്യാൻ പറ്റും, അത് പെട്ടെന്ന് അവർക്ക് മനസ്സിലാവാൻ പറ്റും.
ആ അതെ. പക്ഷേ എനിക്ക് തോന്നുന്നു സ്ത്രീകൾക്ക് മനസ്സിലാ മനസ്സിലാക്കാൻ പറ്റുന്നത് സ്ത്രീകൾക്കാണ്, എന്നാ ഒട്ടും മനസ്സിലാക്കാതിരിക്കുന്നത് സ്ത്രീകളാണ്.
ആ അവരെന്നെ അതെ അതെ. സ്ത്രീകൾ വിചാരിച്ച ഈ സാധനം തീരുന്നു നമ്മൾ പറയണത് കൊണ്ടാ.
ഇത് രണ്ടും സ്ത്രീകൾ തന്നെയാണ്. ആ അതെ.
പെണ്ണുങ്ങൾ വിചാരിച്ചാൽ ഈ മതം ഇതൊന്നല്ല, ഏത് മതവും പൊളിയും, ഏത് അന്ധവിശ്വാസവും പൊളിയും, ഇപ്പൊ ഈവൻ ഹോമിയോപ്പതി പോലും പൊളിയും.
ഏഹ്, ആ,
ഇപ്പൊ നമ്മളൊക്കെ ക്ലിനിക്കിൽ ഇരിക്കുമ്പോൾ ഹോമിയോ വാങ്ങിക്കാൻ വരുന്ന ആളുകൾ ഒരു അറുപത് എഴുപത് ശതമാനം സ്ത്രീകളായിരുന്നു.
ആഹാ.
ഇതുപോലുള്ള എല്ലാ സാധനത്തിന്റെ ഇരകളായി വരുന്നത് ഇപ്പോൾ സ്ത്രീകളാണ്. അത്
ആ. ഈ ഹോമിയോയുടെ കാര്യത്തിൽ എനിക്കൊരു ഡൗട്ട് ഉള്ളതെന്ന് വെച്ചാൽ എനിക്ക് മുഖത്ത് മൊ- ഭയങ്കരമായിട്ട് മുഖക്കുരു വരുമായിരുന്നു.
ആ ആ
അപ്പോ ഞാനൊരു പ്ലസ് ടുവിനൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് വേറൊരാൾ എന്നെ റെക്കമെൻഡ് ചെയ്തിട്ട് ഞാനിങ്ങനെ ഒരു ഹോമിയോ ഡോക്ടറിന്റെ അടുത്ത് പോയി കണ്ടു. അപ്പൊ അത് എനിക്ക് ആ, അതെ അതെ.
റിയ ആണോ റെക്കമെൻഡ് ചെയ്തത്? റിയ.
ആ ഒരു ലേഡി തന്നെയാണ് റെക്കമെൻഡ് ചെയ്തത്.
ആ ആ ആ, എല്ലായിടത്തും ഒരു റിയ ഉണ്ടാവും, അതാണ് ഈ പ്രശ്നം.
അപ്പോ ഞാനങ്ങനെ പോയി. ആ, എനിക്കൊരു എമർജൻസി കോള് വരുന്നു, ഞാൻ എന്താ ചെയ്യണ്ടേ?
ഉം. ഓ
ഒരു അത്യാവശ്യമായിട്ടൊരു കോള് വരുന്നു.
ആ അതെടുത്തോളൂ.
Okay okay.
ആ ഹലോ.
ആ ഹലോ. ആ അപ്പോൾ എന്നോടിങ്ങനെ സജസ്റ്റ് ചെയ്തു.
ആ
ഇങ്ങനെ പോയി കണ്ടാൽ മതി. അപ്പൊ ഞാൻ പോയി കണ്ടു.
ആ.
അപ്പൊ എനിക്ക് അതുവരെ വലിയ കുഴപ്പമില്ല, നോർമലായിട്ടായിരുന്നു വന്നോണ്ടിരുന്നത് പിന്നെ കവിളിലൊക്കെ.
ആ.
അപ്പോ ഇത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വളരെ വലിയ ഇങ്ങനെ ഇതായിട്ട് വരാൻ തുടങ്ങി.
ആ. ഉം.
അപ്പോൾ എന്നോട് ഞാൻ അപ്പൊ ഞാൻ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ആദ്യം ഭയങ്കരമായിട്ട് കൂടും, എന്നിട്ടേ ഇത് കുറയുള്ളൂ എന്നാ പറയുന്നത് പറഞ്ഞു.
ഉം. ഉം. ആ. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ കുറഞ്ഞില്ല, കുറെ എത്ര നോക്കിയിട്ടും മാറുന്നില്ല. പിന്നെ അവസാനം ഞാനത് നിർത്തി.
ആ.
പിന്നെ അത് സ്കാറായിട്ട് മാറി നല്ല രീതിയിൽ.
ആ.
പക്ഷെ അത് അതിന്റെ ആ ഒരു ഇത് ഇപ്പോഴും നിൽക്കുന്നുണ്ട് അങ്ങനെ തന്നെ.
ഉം. ഉം. ഉം.
അപ്പൊ ഈ ഹോമിയോയിൽ അങ്ങനെ ഈ ഇതുമായിട്ട് എന്തെങ്കിലും ഇപ്പം ഐസ പറയുന്നത് കേൾക്കുമ്പോ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് കൊണ്ട് വലിയ ഒരു കാര്യം ഇല്ലെന്നാ.
ഉം.
ഈ
സത്യം പറഞ്ഞാ അത് ആ, പറഞ്ഞു വന്നപ്പോ ഞാൻ വിചാരിച്ചു ഒരു മരുന്ന് കഴിച്ചപ്പോ കുറഞ്ഞു എന്ന് പറയാനാണ് വരുന്നതെന്ന്. ഇതിപ്പോ പണി എളുപ്പമാണ്.
ഇല്ല, കുറഞ്ഞിട്ടില്ല. ആ
ഇതെന്താ വെച്ചാല് ഓരോ അസുഖത്തിനും ഒരു കോഴ്സ് ഉണ്ട്, അതിന്റെ ആ ഒരു നാച്ചുറൽ കോഴ്സ് എന്ന് പറയും. പിന്നെ അ- അതിന്റെ ഒരു ഡിസീസിന് ഒരു ഡയഗ്നോസിസും ഉണ്ടാവും.
ആ
ഇത് മിക്കവാറും ഈ ആക്നി വൾഗാരിസ് എന്നൊക്കെ പറയുന്ന രൂപത്തിലുള്ള കുറച്ച് കൂടിയ തരം സംഗതികളൊക്കെ വരുമ്പോൾ അതിന് ഈ പറയുന്ന പോലെ വലിയ സ്കാറിങ് ഒക്കെ വരും.
ആ
അത് ആ രീതിയിൽ കണ്ട് അതിനെ ചി- ചികിത്സിക്കണം. അത് അത്യാവശ്യം അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്ത് ഈ സ്റ്റിറോയിഡ് അടങ്ങിയിട്ടുള്ള മരുന്ന് വരെ കൊടുക്കേണ്ടിയൊക്കെ വരാറുണ്ട്. അതൊക്കെ ഡെർമറ്റോളജിസ്റ്റുകളൊക്കെയാണ് അത് ചെയ്യുക, അത് പ്രിസ്ക്രൈബ് ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഒരു കണ്ടീഷൻ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ചികിത്സ നിശ്ചയിക്കാൻ. ഇപ്പൊ ഹോമിയോയിൽ അങ്ങനെയൊന്നുമല്ല, ഡയഗ്നോസിസ് എന്ന് പറയുന്നത് സെക്കൻഡറി ആണ്.
ഓ
അപ്പോ ഇങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ വരുമ്പോൾ, അതായത് നമ്മൾ ഇനീഷ്യലി പറയുന്ന കാര്യം തെറ്റാനുള്ള സാധ്യത എപ്പോഴും ഉണ്ട് ഈ ഡയഗ്നോസിസ്.
ആ, അല്ല, അതിന്റെ നേച്ചർ തന്നെ മാറിപ്പോയി. കാരണം ആ ഒരു ആദ്യം വന്നിരുന്ന ടൈപ്പ് അല്ല പിന്നെ വന്നത്.
ആ അതെ, അത് ആ ഡിസീസിന്റെ ഒരു കോഴ്സ് അങ്ങനെയാണ്.
ആ പക്ഷേ
മനസ്സിലായി. ഇപ്പൊ ചില ചില മോക്കുരു എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ട് വന്നു പോണതാണ്.
ആ
അപ്പൊ ഇതിനനുസരിച്ചിട്ടാണ് അതിന്റെ ബാക്കി കോഴ്സ് കണക്കിൽ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് മനസ്സിലാക്കാതെ നമ്മൾ ചികിത്സ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ചികിത്സ കൊണ്ട് വഷളായി എന്ന് പറയുന്ന പോലെ തന്നെയാണ് ചികിത്സ കൊണ്ട് ഗുണം കിട്ടി എന്ന് പറയുന്നത്.
ആ ആ, അതുപോലെ തന്നെ ഒരു ക്യാൻസറിന്
സത്യത്തിൽ ഈ ചികിത്സ അവിടെ ഒന്നും ചെയ്തിട്ടില്ല, നിങ്ങൾ ചികിത്സിക്കാതെ നിന്നു, അതാണ് ഉണ്ടായത്.
ആ ഓ
അത് ആ റൈറ്റ് ടൈമിൽ അതിന് ചികിത്സ കൊടുത്തില്ല, അതാണ് ഉണ്ടായത്.
ഓക്കെ, ക്യാൻസറിന് അങ്ങനെ പോയി. ആ, ഇത് വളരെ നോ- അത്യാവശ്യം കുഴപ്പമില്ലാതിരുന്ന പ്രശ്നം അത് പിന്നെ കൂടി, അതും ആ- ആള് മരിച്ചു പോകുന്ന അവസ്ഥയിലേക്കായ ഒരവസ്ഥയുണ്ട്.
എൻ- എ- എന്ത് ക്യാൻസറാണ്?
ആ, എൻ- അത് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ എൻ്റെ ഒരു എനിക്കറിയാം പരിചയമുള്ള ഒരാളാ. ഏ എന്ത് ക്യാൻസറാന്ന് ഞാനുള്ളത് വിട്ടുപോയി.
ഉം.
ആള് മരിച്ചു, ആള് മരിച്ചുപോയി.
വയറിലായിരുന്നോ ലങ്സിലായിരുന്നോ?
ആ അത് കറക്റ്റായിട്ട് എവിടെയായിരുന്നു എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
കുറഞ്ഞ സമയം കൊണ്ട് മരിച്ചോ?
ആ, മറ്റേ കീമോ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
ആ അതെ, ഞാൻ പറയുന്നത് ഇത് ഐഡന്റിഫൈ ചെയ്ത് കുറഞ്ഞ നാളുകൾക്കുള്ളിൽ ആൾ മരണപ്പെട്ടു എന്ന്, കുറഞ്ഞ വസ്- മാസങ്ങൾ.
ഇല്ല ഇല്ല, ഐഡന്റിഫൈ ചെയ്ത് കി- മറ്റേ അലോപ്പതി ചെയ്തോണ്ടിരുന്നു, കീമോയൊക്കെ ചെയ്തോണ്ടിരുന്നു. അത് കഴിഞ്ഞ് ആ ഓക്കെ, മോഡേൺ മെഡിസിൻ ചെയ്തോണ്ടിരുന്നു.
അലോപ്പതി അല്ല, മോഡേൺ മെഡിസിൻ. ആ ആ
അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് ആ, ഒ- ഒന്നും ചെ- ആ, ചെയ്യാതെ കുറച്ച് നോർമലായിട്ട് ഇരുന്നു, കുറഞ്ഞു എന്നുള്ള രീതിയിൽ.
ആ ആ
അത് കഴിഞ്ഞപ്പോ പിന്നെ അതിന്റെ ഇത് സിംറ്റംസ് കാണിക്കാൻ തുടങ്ങിയപ്പോ പോയിട്ട് ഹോമിയോ ചെയ്തു.
ഉം, ഉം,
അപ്പൊ അത് ഭയങ്കര കൂടി. ആ, പിന്നെ ആ, പിന്നെ കുറച്ച് സമയം കൊണ്ട് മരിച്ചു.
ഓക്കെ ഓക്കെ. ഇത് അവിടെയും ഇത് തന്നെയാണ് കാര്യം. കാരണം നമ്മൾ ഒരു പൊതുജനത്തെ സംബന്ധിച്ചിടത്തോളം ക്യാൻസർ എന്ന് പറയുമ്പോൾ അതൊരു ഒരൊറ്റ ബ്രാക്കറ്റാണ്. ഓക്കെ, അത് മെഡിക്കലി പറയുമ്പോൾ അത് അങ്ങനെ ഒരു ബ്രാക്കറ്റിൽ ഒതുക്കാൻ പറ്റുന്ന സാധനമല്ല.
ആ ആ
അതിന് അതിന്റെ സൈറ്റിനനുസരിച്ചിട്ട് അതിന്റെ സ്റ്റേജ് അങ്ങനെ പല സംഗതികൾ അനുസരിച്ചിട്ടാണ് നമ്മൾ ക്യാൻസറിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ ആ
അതിൽ ഏറ്റവും പ്രധാനം അതിന്റെ സൈറ്റാണ്.
ഉം.
ഇപ്പൊ നിങ്ങൾ തൊലിപ്പുറത്തൊരു ക്യാൻസർ വന്നാൽ നിങ്ങൾ സർവൈവ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്, മരിക്കാൻ ചാൻസ് കുറവാണ്. അതേസമയം നിങ്ങൾ അന്നനാളത്തിൽ ഒരു ക്യാൻസർ വന്നാൽ നിങ്ങൾ മരിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ.
ആ ആ ആ
ഓക്കെ, അപ്പൊ ഇത് മനസ്സിലാക്കാതെ നമ്മൾ ക്യാൻസർ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ചികിത്സ ഇല്ല. ഏത് ക്യാൻസർ എന്നുള്ളത് ചോദിച്ചിട്ടാണ് ചികിത്സ.
ആ ആ
അപ്പൊ ഇത് മനസ്സിലാക്കാതെയൊക്കെയാണ് പലപ്പോഴും ഈ ഇതര വൈദ്യങ്ങളിലേക്ക് പോവുക. അതായത് ഹോമിയോ മാത്രമല്ല, മറ്റേതിൽ പോയാലും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. ഹോമിയോയിൽ കുറച്ചും കൂടി കൂടുതൽ പ്രശ്നം ഉണ്ടാവും.
ആ ആ
കാരണം ചിലപ്പോ ഇതില് അവർ പറഞ്ഞു കൊടുക്കുന്ന ചില സംഗതികളുണ്ട്, കഴിച്ചുകൊണ്ടിരിക്കുന്നത് നിർത്താൻ പറയും, അങ്ങനെയുള്ള ചില തരികട, എന്താ പറയാ, ചില തെണ്ടിത്തരങ്ങൾ കൂടി അവർ ചെയ്യും. അതും കൂടിയൊക്കെ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് വഷളാവും. അതൊക്കെയാണെങ്കിലും സംഭവിക്കാം.
ആ ആ ആ
അപ്പോ കീമോ എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞു കളയുന്ന ആളുകളുണ്ട്. അപ്പൊ അതൊക്കെ വളരെ ദോഷം ചെയ്യുന്ന കാര്യങ്ങളാണ്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആളെ ആളുടെ ജീവന് തന്നെ അപകടത്തിലാവും.
ആ ആ ആ ആ
അപ്പോ നമ്മളെപ്പോഴും ഈ അസുഖത്തിന്റെ ഒരു ഡയഗ്നോസിസ് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ആ ആ ആ
അത് നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ ചികിത്സിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വരിക.
ആ.
അപ്പൊ അത് ആ
പിന്നെ കഴിഞ്ഞ ഏ, കുറച്ച് ദിവസം മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഒരു കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ആ, ആ അവൻ ആ കുഞ്ഞിന് പറഞ്ഞു കൊടുത്ത വഴി, ആ ഒരു ഒരു മെത്തേഡ്, ആ ഒരു വേ ഭയങ്കര ഭംഗിയായിരുന്നു.
ആ ആ ആ ആ
ആ, തീരെ അറിയില്ലാത്ത ആളുകൾക്ക് പോലും ആ, മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ, അപ്പൊ സയൻസ് ഒട്ടും അറിയില്ലാത്ത ആളുകൾക്ക് പോലും മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കൊടുത്തു.
ആ ഉം,
അപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ ഒരു സജഷൻ എങ്ങനെയാ എന്ന് വെച്ചാൽ, നമുക്ക് എ- എനിക്കിപ്പോ ഞ- ഞാനൊരു ഫേസ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരോട് ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇപ്പോൾ ഞാൻ നമ്മൾ പറയാ അപ്പൊ വേറെ കുറെ ആളുകൾ ഉണ്ടായിരുന്നു പണ്ട്, അല്ലെ വേറെ മനുഷ്യവർഗം വേറെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ എന്നൊക്കെ നിങ്ങൾ എങ്ങനെയാ അറിയണേ എന്ന് ചോദിക്കുകയാണെങ്കിൽ അപ്പൊ അതിനൊത്തിരി മെത്തേഡുകളുണ്ട്.
ഉം, ഉം, ആ, ഉം, ഉം,
അപ്പോൾ ഈ പറയുന്ന കാർബൺ ഡേറ്റിംഗ് എന്നൊക്കെ പറയുന്ന മെത്തേഡുകളുണ്ടെന്ന് പറയുമ്പോൾ അവർക്കത് മനസ്സിലാവുന്നില്ല.
മനസ്സിലാവില്ല. ഉം, അതെ.
ആ അപ്പൊ ആ, ഇപ്പൊ ഈ പറഞ്ഞ ആ, അന്ന് അന്ന് പറഞ്ഞു കൊടുത്ത മാതിരി എ- എങ്ങനെയാണ് നമ്മുടെ ആ, ആത്മ മറ്റേ റൂഹില്ല എന്ന് പറഞ്ഞു കൊടുത്ത ആ ഒരു, അല്ലെങ്കിൽ ആത്മാവെന്ന് പറയുന്ന സാധനം ഇല്ല എന്ന് പറഞ്ഞു കൊടുത്ത ആ വഴിയുണ്ടല്ലോ, അത് ഭയങ്കര രസമുണ്ടായിരുന്നു കുഞ്ഞു പിള്ളേർക്ക് മുതൽ മനസ്സിലാവാൻ.
ഉം, ഉം.
അപ്പൊ ഇനി വരുന്ന ഈ എനിക്ക് തോന്നണേ നമ്മുടെ ആളുകളുടെ ഒരു പ്രശ്നം എന്ന് പറയണത് ഇതെങ്ങനെയാണ് ഈ ഇപ്പൊ അള്ളാഹു ഇല്ലെങ്കിൽ പിന്നെ എന്ത് എന്നൊരു അവർക്കത് അംഗീകരിക്കാൻ പറ്റാത്തതുകൊണ്ടാന്ന് തോന്നുന്നു.
ഉം. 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 അതെ.
അപ്പൊ ഇങ്ങനെ ഒരു അങ്ങനെ കുറച്ചുകൂടി സിമ്പിളായിട്ട് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്കും പെട്ടെന്ന് മനസ്സിലാവും തോന്നുന്നു.
ഉം. അല്ല.
കാരണം വായന എന്നൊക്കെ പറയുന്നത് നമുക്കില്ലാത്തൊരു സ്വഭാവമാണല്ലോ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റിക്ക്, ഒരു സൊസൈറ്റിക്ക് ഒരു പ്രശ്നം വായനയില്ല തീരെ.
അതെ.
നമ്മുടെ പെൺകുട്ടികൾക്കാണെങ്കിലും തീരെ വായനയില്ല.
ഉം.
ഇപ്പോഴാണ് നമ്മൾ ഒന്നാമത് പഠിക്കാൻ ഇറങ്ങുന്നത്.
ഉം.
മുസ്ലിം പെൺപിള്ളേർ പഠിക്കാൻ ഇറങ്ങുന്നത് കുറച്ച് നാളല്ലേ ആയുള്ളൂ.
അതെ.
അപ്പൊ വായിക്കാനൊന്നുള്ളൊരു ബോധമൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു.
അതെ.
അത് വേണ്ടെന്ന് വെച്ചിട്ട്.
അല്ല, അത് വരും. വായിച്ച് വായിച്ച് വരണം അത്.
ആ അതെ. അപ്പൊ നിങ്ങളെപ്പോലുള്ള ആളുകൾക്കൊക്കെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ കുറച്ചുകൂടെ പെട്ടെന്ന് സ്പീഡാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
അതെ അതെ. ഈ സി സോഷ്യൽ മീഡിയ, ഇന്റർനെറ്റിന്റെ ഒക്കെ പരമാവധി നമ്മൾ ഉപയോഗിക്കുന്നത് അങ്ങനെയാണ്.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളോട് എനിക്ക് ഭ- ഭയങ്കര ക്രഷ് ആയിരുന്നു ഒരു ഫസ്റ്റ് ടൈമിൽ.
ആ ശരി. ക്രഷ് പറഞ്ഞ ആ, ആ, എണ്ണം ഞാൻ മറന്നുപോയി.
ഇപ്പോഴും അതെ.
ആ, അതിൽ അവസാനത്തെ ആളായിട്ട് ഞാൻ എണ്ണുന്നു. ഓക്കെ.
എങ്ങനെ?
ക്രഷ് ഉണ്ട് എന്ന് പറയുന്ന ആളുകളുടെ അവസാനത്തെ ആളായിട്ട് ഞാൻ എണ്ണുന്നു.
ആ ഓക്കെ. നമ്പർ എത്ര ലക്ഷം കഴിഞ്ഞോ?
ആ, അത് അത്ര ആയിട്ടില്ല, അത്രയ്ക്ക് അങ്ങോട്ട് പോയിട്ടില്ല.
ഇല്ലല്ലേ? ഇല്ലല്ലേ?
തൊട്ടു മുന്നേ ദുൽഖർ സൽമാനാണ്, അതിന് താഴെയാണ്.
ആണല്ലേ?
ശരി, ഓക്കെ.
ഓക്കെ. ഉം ശരി.
അപ്പൊ ആവട്ടെ. അപ്പൊ ഇതെന്തായാലും ആ, നോക്കാം നമുക്ക്. ഈ പറഞ്ഞ കാര്യത്തിൽ ഈ ദൈവത്തിന്റെ കാര്യമൊക്കെ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാൻ ഒരു എന്താണ് മാനസികാവസ്ഥ ഉള്ള ആളുകളോടെ നമുക്കത് അങ്ങനെ സംസാരിച്ചാൽ അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ.
ആ അതെ, അത് ശരി ശരി ശരി.
സി ആ ഇപ്പോ
അല്ലെങ്കിൽ നമുക്ക് മറ്റേ തെറിക്കുത്തല മുറിപ്പത്തലൊന്നും നിൽക്കാനേ പറ്റുള്ളൂ.
ആ അതെ, അതായത് ഇപ്പോ ഒരാള് വഴി കൂടെ നടന്നു പോകുന്ന ആളെ വിളിച്ചിട്ട് വാ നമുക്കിതിന് ഈ സോപ്പ് വെള്ളത്തെ കുറിച്ച് പറയാം, ഏഹ് നമുക്ക് റൂഹിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ ആരും കേൾക്കാൻ പോകുന്നില്ല.
ഇല്ല ഇല്ല.
പക്ഷെ അതിനെ കുറിച്ച് ഒന്ന് അറിയണം, അതിന്റെ വശങ്ങൾ അറിയണം എന്ന് ഒരു കുട്ടി വിചാരിക്കുന്നു, വിളിക്കുന്നു. അതുകൊണ്ടാണ് അത് എഫക്റ്റീവ് ആയത്. അത് എന്റെ മാത്രം ഇതൊന്നുമല്ല, ആ കുട്ടി അങ്ങനെ ആയതുകൊണ്ടാണ് സത്യത്തില്. അതാണ് നമ്മളെപ്പോഴും പറയുന്നത്, ഉത്തരങ്ങൾക്കല്ല വാലിഡിറ്റി, കറക്റ്റ് ചോദ്യങ്ങളാണ് ആദ്യം നമ്മൾ ചോദിക്കാൻ പഠിക്കേണ്ടതെന്ന് പറയണത്.
ആ ശരി. ആ അതെ അതെ. ആ
ഉത്തരം നമുക്ക് എവിടുന്നും എങ്ങനെ വേണേലും ഉണ്ടാക്കാം. പക്ഷെ ആ ചോദ്യം ഉന്നയിക്കാനുള്ള ഒരു സംഗതി ഉണ്ടല്ലോ, അത് വരുമ്പോഴേ കറക്റ്റ് ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഇവിടെ പ്രശ്നം ചോദ്യങ്ങളില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
ആ
വിശ്വാസങ്ങളേ ഉള്ളൂ. ഈ പറയുന്ന പോലെ ഭക്തിയാണ്.
അതെ. ആ
ഭക്തി കൊണ്ട് നടക്കുന്ന ആളുകളുടെ അടുത്തേക്ക് നമുക്ക് സൊല്യൂഷനോ ഉത്തരവോ ഒന്നും ചെലവാക്കാൻ കഴിയില്ല.
അതെ അതെ. ആ
മനസ്സിലായി? അതാണ് ഇവിടുത്തെ ബേസിക് പ്രശ്നം. അപ്പൊ ഇത് നമ്മൾ ആ ഒരു ചോദ്യം ചോദിക്കണം, ആ കൺഫ്യൂഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ പണി. അതിനാണ് നമ്മൾ ഇതുപോലെയുള്ള, ഇപ്പൊ നമ്മളിപ്പോ സംസാരിക്കുമ്പോൾ പോലും അതിന്റെ ഔട്ട്കം അതാണ്.
ആഹാ.
അതായത് ഇത് കുറച്ച് ആളുകൾക്ക് സംശയം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഈ മറ്റേ എന്താണ് നരക ശിക്ഷ, നന്മ തിന്മ എന്നൊക്കെ പറയുന്ന വിഷയം. ഇത് എനിക്ക് തോന്നുന്നു ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ മതത്തിൽ നിന്ന് പുറത്തു പോകുന്ന ഒരു കാരണമാണ്, വിശ്വാസം നഷ്ടപ്പെടുന്നതിന്റെ ഒരു കാരണമാണ് ഈ പറയുന്ന സാധനം, ഈ നന്മയും തിന്മയിലും വിശ്വസിക്കുക എന്ന് പറയുന്നത്.
ആ അതെ. ആ
പഠിച്ചോൻ തന്നെ എല്ലാം വിചാരിക്കുന്നു. എന്നിട്ട് ഇതിൽ നമ്മൾ പറയാറുണ്ട് കേട്ടോ, ഇത് ചോദിക്കുന്ന ആളുകളോട് ഒരു ഉദാഹരണം നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ആ
അതായത് ഇപ്പൊ നിങ്ങളൊരു ടി ജംഗ്ഷനിൽ നിൽക്കുകയാണ്.
ആ
ഓക്കെ, അപ്പോ നിങ്ങൾക്ക് ഫ്രീ will ഉണ്ടെന്നാണ് ഇവർ പറയുക, വാദിക്കുക.
ആ
നന്മയും തിന്മയും ഉണ്ട്, നിങ്ങൾക്ക് അത് തിരഞ്ഞെടുക്കാനുള്ള ഫ്രീ will ഉണ്ടെന്നാണ് ഇവർ പറയുക.
അതെ അതെ ആ
ഓക്കെ, അപ്പൊ നമ്മൾ ഇവരോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നിങ്ങളൊരു ടി ജംഗ്ഷനിൽ നിൽക്കുകയാണ്,
ഉം
പടച്ചോൻ വിചാരിച്ചിരിക്കുന്നു നിങ്ങൾ വലത്തോട്ട് തിരിയുന്നു, നിങ്ങൾക്ക് ഫ്രീ will ഉണ്ടെന്നും പറയുന്നു, നിങ്ങൾക്ക് ഈ ടി ജംഗ്ഷനിൽ ഇടത്തോട്ട് തിരിയാൻ പറ്റുമോ?
ഉം അതെ. ഇല്ല, അപ്പൊ നമുക്ക് വലത്തോട്ട് തന്നെ തിരിയാൻ പറ്റുള്ളൂ.
അപ്പൊ വലത്തോട്ട് തന്നെ തിരിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അവിടെ ഫ്രീ will ഇല്ലല്ലോ. പടച്ചോൻ വിചാരിച്ചതല്ലേ നടക്കുന്നത്.
ഇല്ലില്ല. അ- അതെ.
അപ്പൊ ഇടത്തോട്ട് തിരിഞ്ഞു എന്ന് വന്നാൽ പടച്ചോൻ വലത്തോട്ട് തിരിയുന്നു വിചാരിച്ചു, എന്നിട്ട് നമ്മൾ പടച്ചോനെ അപ്പുറത്തേക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്നു. അപ്പൊ പടച്ചോനേക്കാൾ ശക്തിമാൻ നമ്മളാണെന്നല്ലേ വരിക, അല്ലേ?
ആ അതെ. ആ, ഈ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ മറ്റേ ഖുറാനിൽ നിന്ന് പ- പതിയെ തപ്പിപ്പെറുക്കി എടുക്കാറുണ്ട്. ഈ പറയുന്ന ഇന്ന എഴുത്തുന്ന ഇന്ന എഴുത്തുന്ന് പറയുമ്പോ.
യെസ്, അത് ആ ഒരു ഇൻക്വിസിറ്റീവ് ആയിട്ടുള്ള മൈൻഡ് ഉള്ളതുകൊണ്ടാണ്. അതിപ്പോ അതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്.
ആ
ഇപ്പൊ ഈ കുട്ടിയായാലും ഇപ്പൊ നിങ്ങളായാലും ഇത് അന്വേഷിക്കണം, ഇതിനകത്ത് ഇതിലെ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു ഒരു അന്വേഷണ ത്വര. ഇതാണ് നമ്മളിപ്പോ ഈ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഒരു ആർട്ടിക്കിൾ നമ്മളെപ്പോഴും കോട്ട് ചെയ്യാറുണ്ടല്ലോ, article fifty one A H എന്ന് പറയുന്നത്. അതിൽ പറയുന്നതാണ് സയന്റിഫിക് ഇൻക്വയറി എന്ന് പറയുന്നത്.
ആ ആ ആ
അതാണ് നമുക്ക് ആ ഒരു ശാസ്ത്രീയ മനോവൃത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു ആ ചോദ്യം ചോദിക്കാനോ അതിനെക്കുറിച്ചുള്ള ആ ഒരു അന്വേഷണം നടത്താനുള്ള ത്വര ഉണ്ടാക്കുക എന്നുള്ളതാണ്.
അതെ. ആ ആ അതെ
അതില്ലാത്ത കാലത്തോളം വിശ്വാസവും ഭക്തിയായിട്ട് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഉത്തരങ്ങൾ കൊണ്ട് ഒരു ഗുണവുമില്ല. ഉത്തരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, ചോദ്യം ചോദിച്ചാൽ ആ ഉത്തരങ്ങളിലേക്ക് എത്താം. ഇതാണ് നമ്മൾ പറയുന്നത്.
അതെ. ആ ന- ഈ ആ- എനിക്ക് തന്നെ സ്ത്രീകൾക്ക് മേ- പ്രത്യേകിച്ച് ഇവര് ഈ ഭയത്തിന്ന് ഒന്ന് പുറത്ത് കട- കടന്നാൽ തന്നെ രക്ഷപ്പെടും പകുതി.
ചോദ്യമില്ലാതെ നിങ്ങൾക്ക് ഉത്തരം കിട്ടില്ല.
ഇവരുണ്ടാക്കി വെക്കുന്ന ആ ഒരു ട്രോമയുണ്ടല്ലോ.
സ്ത്രീകൾ, യാ, ഞാൻ അതിനെ അങ്ങനെ അങ്ങ് പറയില്ല കേട്ടോ. കാരണം ഇപ്പോ എന്റെ ഉമ്മ വാപ്പ ഏഹ് അവരൊക്കെ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ നമ്മളെ <laughs> അടിച്ചു പിരിഞ്ഞു നിൽക്കുന്ന ഭാര്യ, ഇവരൊക്കെ ഒന്ന് പരി പരി- പരിശോധിച്ച് നോക്ക്. ഇവർക്ക് പഠിക്കാത്തതിന്റെ കുഴപ്പം വല്ലതാണോ?
അല്ലല്ല, അങ്ങനത്തെ അല്ല, ഭയം ഉണ്ടല്ലോ, ആ പേടിയല്ലേ.
പേടി, പേടിയുടെ കുഴപ്പമാണോ? ഭയമല്ല, ഭയം
നരകം എന്ന് പറയുന്ന ഒരു ഭയം ഉണ്ടല്ലോ, അത് നമ്മൾ ഇങ്ങനെ ജനിച്ച മുതൽ ഇങ്ങനെ തന്നിട്ട് ഈ ഇങ്ങനെ പറയൂലേ, ഞങ്ങൾ ഉസ്താദൊക്കെ ഇങ്ങനെ പറയും, ഇങ്ങനെ ഖബറിലേക്ക് കിടത്തുമ്പോഴേക്കും രണ്ട് ഭിത്തി കൂടെ ഇങ്ങനെ ഞെരുക്കിയിട്ട് ഭാര്യയെല്ലാം അപ്പുറം ഇപ്പുറമായി പോകും.
ഉണ്ട് ഉണ്ട് അയ്യാ, അതായത് കബർ ശിക്ഷ.
ആ അ- അങ്ങനെ പറഞ്ഞ പിന്നെ നിന്നോട് ചോദിക്കും മൻ റബ്ബുക്ക.
ഉം.
അപ്പൊ ഞാൻ അന്നേരം ആലോചിക്കും, എനിക്ക് അറബി അറിയാൻ മേല, ഈ മൻ റബ്ബുക്കോ എനിക്ക് കേട്ടാ മനസ്സിലാവും, ഇനി ഇതിന്റെ അപ്പുറത്തേക്ക് അല്ലെങ്കിൽ അറബി ചോദിച്ചാൽ ഞാൻ വെള്ളം കുടിക്കൂല, അപ്പൊ എനിക്ക് ഉറപ്പായിട്ട് നരകമാ. അന്ന് മുതലേ പിന്നെ നമ്മൾ നരകം ഫിക്സ് ചെയ്തിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
അല്ലെന്നേ, ഇതിപ്പോ സ്ത്രീകളെ മാത്രം പ്രത്യേകതയായിട്ട് ഞാനത് പറയില്ല. പുരുഷന്മാരും ഇതന്നെയല്ലേ. ഇപ്പൊ ഈ ലോകത്ത് എണ്ണി പറഞ്ഞ നിങ്ങൾ ഒരു പത്ത് തീവ്രവാദികളുടെ പേര് പറയാൻ പറഞ്ഞാൽ പത്തും പുരുഷന്മാരുടെ പേരല്ലേ നിങ്ങൾ പറയാ?
അ- അതൊക്കെ പക്ഷേ നബി പറഞ്ഞിരിക്കുന്നത് നരകത്തിനകത്താണ് ഏറ്റവും കൂടുതൽ കണ്ടത് സ്ത്രീകളെയാണെന്നാണല്ലോ.
ആ, അപ്പോ അതിന്റെ കാരണം എന്താന്നാ പറഞ്ഞത്?
ആ, പക്ഷെ തീവ്രവാദികൾ അപ്പൊ സ്വർഗത്തിൽ ഓൾറെഡി ആണല്ലോ, സെറ്റ് ആയല്ലോ.
അതെ, ആ, ഈ സ്ത്രീകൾ നരകത്തിൽ കൂടുതലാവും എന്ന് പറഞ്ഞതിന്റെ കാരണം എന്താണ്?
ആ, ഇങ്ങനെ ഫിത്തിന പറയുന്ന ആ, അതെ.
അതൊന്നുമല്ല, ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിച്ചു എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ കാരണം.
ഓ ആ ഈ- ആ, മറ്റേ ഉസ്താദ് മറ്റേ വഅദ് പറയുമ്പോ കേൾക്കുന്നതാ.
ആ, അതാണ് അതിന്റെ കാരണം. ആ,
അപ്പൊ അതിനകത്ത് പറയുന്നത് ഇങ്ങനെ നിങ്ങൾ പരദൂഷണം പറയുന്നു, നിങ്ങൾ അതാണ്. പിന്നെ മുടി പുറത്ത് കാണിക്കുന്നു.
അതൊക്കെ ഉണ്ട്.
ആ,
പക്ഷെ ഏറ്റവും പ്രധാന കാരണം എന്ന് പറയുന്നത് ഭർത്താക്കന്മാരോട് നന്ദികേട് കാണിച്ചു എന്നുള്ളതാണ്.
ആ, ആ,
അപ്പോ ഈ ഞാൻ പറഞ്ഞു വന്നത്, ഏഹ് ഈ പറയുന്ന അന്വേഷണ ത്വര ഇല്ലാതെയാകുന്നത് ഭയം കൊണ്ടാണ്, നരകശിക്ഷ കൊണ്ടാണെന്ന് പറയുന്നത് സ്ത്രീകളുടെ മാത്രം പ്രത്യേകതയല്ല, അത് പൊതുവായിട്ട് മുസ്ലിങ്ങളിലുള്ളതാണ്.
ആ,
ഇപ്പൊ നമുക്കൊക്കെ ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം അത് പുറത്തു കടക്കാൻ കഴിയില്ല. അതിന് വേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സാമൂഹികമായിട്ടുള്ള പ്രഷറുണ്ട്. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഹിന്ദുക്കളെ നിങ്ങൾ പരിശോധിച്ചാൽ മതി, അതേപോലെ ക്രിസ്ത്യൻ സമുദായത്തെ നിങ്ങൾ പരിശോധിക്കുക.
അതെ.
അവർ ഇപ്പൊ ഒരു പ്ര- ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ഹിന്ദുക്കൾ തന്നെയാണ്. ഹിന്ദുക്കളുടെ ഇടയിലൊരു ഒരു അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം കണ്ട അതിനെ തള്ളിപ്പറയാൻ ആദ്യം മുന്നോട്ട് വരുന്ന ആരാണ്?
ഹിന്ദുക്കൾ.
നിരീശ്വരവാദികളാണോ?
ആ, അല്ല അല്ല, അവര് തന്നെയായിരിക്കും. അവര് ആ, അത്ര ഓർത്തഡോക്സ് അല്ലാത്തവരായിട്ടുള്ള ഹിന്ദുക്കൾ തന്നെ ചിലപ്പോ അതിനെപ്പറ്റി എതിർത്ത് പറയും.
അവര് തന്നെയാണ്. ഈ അതെ. അതേസമയം ഇസ്ലാമിലൊരു ഒരു വളരെ തെറ്റായിട്ടുള്ള ഒരു സാധനം, ഒരു മാനവിക വിരുദ്ധമായ ഒരു സാധനം ഉണ്ടെങ്കിൽ അതിനെ അനുകൂലിക്കാൻ വേണ്ടിയാണ് ആളുകൾ മത്സരിക്കുന്നത്. ഇപ്പൊ ഈ സുന്നത്ത് കർമ്മം, ആൺകുട്ടികളെ സുന്നത്ത് കർമ്മം നിങ്ങൾ എടുത്തു നോക്കൂ.
അതെ
ഏതെങ്കിലും മുസ്ലിം അതൊരു മോശം കാര്യമാണ് എന്ന് പറഞ്ഞിട്ട് ഓപ്പൺ ആയിട്ട് അതിനെ ഏഹ്, മുന്നോട്ട് വരുന്നത് കണ്ടോ? നമ്മളൊക്കെ ഒരു പോസ്റ്റ് അതിനെ കുറിച്ച് ഇട്ട് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ വരുന്ന ഒരു പത്ത് കമന്റ് മുസ്ലിങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒമ്പതും ഇതിനെ അനുകൂലിക്കുന്നവരാണ്. നമ്മളെയാണ് തെറി പറയാ. അതേസമയം ഒരു ശൂലം കുത്തിക്കയറ്റുന്നതിന്റെ ഒരു ഹിന്ദു ആചാരം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം ഇട്ടാൽ അതിന്റെ താഴെ ഒരു പത്ത് ഹിന്ദുക്കൾ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൽ ഞാൻ പറയും ഒരാൾ പോലും അതിനെ അനുകൂലിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയില്ല ഹിന്ദുക്കൾ.
അതെ അതെ
ആ ഒരു വ്യത്യാസമുണ്ട്. ഇത് നമ്മൾ കുറച്ച് കാണേണ്ട കാര്യമല്ല. അങ്ങനെ മാറാനുള്ളൊരു മ- ഒരു മനസ്ഥിതി അവർക്ക് വരുന്നത് എങ്ങനെയാണ്? അതൊരു സോഷ്യൽ പ്രഷറാണ്.
അതെ
മനസ്സിലായി? ആ സോഷ്യൽ പ്രഷറാണ് ഇവിടെ നമുക്ക് ഇല്ലാതെ പോണത്. അത് മുസ്ലിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഈ ഏഹ്, ഇങ്ങനെ സംസാരിക്കുന്ന, ഇങ്ങനെ ചിന്തിക്കുന്ന ഹിന്ദുക്കൾ പോലും വിചാരിച്ചിരിക്കുന്ന എന്താണ്? ഇസ്ലാം എന്ന് പറഞ്ഞാൽ എന്തോ നല്ല സാധനമാണെന്ന്. അപ്പോ ഹിന്ദുക്കൾക്കും അതുപോലെ മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകൾക്കും മതമില്ലാത്തവർക്കൊക്കെ ഇത് ഇസ്ലാം എന്താണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം.
അതെ.
അതേ നമ്മൾ ചെയ്യണുള്ളൂ. അപ്പൊ ആ സോഷ്യൽ പ്രഷർ തനിയെ വരും. അതുകൊണ്ടാണ് നിങ്ങളിപ്പോ തലയിൽ തട്ടിടാതെ പുറത്തു പോകുമ്പോ അനക്ക് മരിക്കേണ്ട പെണ്ണെ എന്ന ചോദ്യം ഇന്ന് അധികം കേൾക്കാത്തത് കൊണ്ടാണ്.
ആ ഇല്ല, തലേ തട്ട് തലയിലല്ല, കഴുത്തിൽ മാത്രമേ ഇട്ടിട്ട് അതേലും ഇടാ, അറ്റ്ലീസ്റ്റ് കഴുത്തിനേലും വേണം.
എവിടെ ഇട്ടാലും ആ, അത് കേൾക്കാത്തതിന്റെ ആ അത് കുറഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നിയല്ലോ.
അതെ.
സമൂഹത്തിൽ ആ ചോദ്യം ഓപ്പൺ ആയിട്ട് ചോദിക്കുന്നത് കുറഞ്ഞു എന്ന് നിങ്ങൾക്ക് തോന്നിയല്ലോ.
പിന്നെ ആ ഉവ്വ് ഉവ്വ് കുറഞ്ഞിട്ടുണ്ട്.
അതിന്റെ കാരണമാണ് ഈ പറയുന്നത്. ഇത് വിറ്റ് പോവില്ല, ഇത് പറഞ്ഞാൽ ഇസ്ലാം ഏറി കയറും, മുഹമ്മദ് നബി ആകാശത്തെത്തും എന്നുള്ള ആ ഒരു ബോധം വന്നുകൊണ്ട് ഇത് പറഞ്ഞാൽ ഇതൊരു ഒരു അല്ലെങ്കിൽ നമ്മളൊക്കെ ഇതിങ്ങനെ പറയുന്നു, അപ്പൊ അവര് പറയണത് ശരിയാണെന്ന് ഇവർ ധരിക്കും എന്നൊരു ചിന്ത അവർക്ക് വരികയാണ്.
ആ. അല്ല, ഞാനത് ആലോചിക്കുന്നത് കഴിഞ്ഞ ദിവസം മറ്റേ മ, മറ്റേ നവാസ് എന്ന് പറയുന്ന വ്യക്തി മരിച്ചില്ല.
ആ അതെ അതെ
അപ്പോ ഒരു സ്ത്രീ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
ആ
അന്നേരം അവരുടെ കമന്റിലും ഉണ്ട് ഇങ്ങനെ ഏഹ്, ഏഹ്, അന്യ സ്ത്രീകൾക്ക് കാണാൻ വയ്യ.
അതെ അതെ അത് അത് ഇസ്ലാമിലെ നിയമമാണ്.
ഏഹ്, ആ, ആ, പക്ഷെ അതൊക്കെ എത്ര ധൈര്യത്തോടെ വിളിച്ചു പറയുന്നേന്നുള്ള.
അതെ, അത് ഇസ്ലാമിലെ നിയമം. അതങ്ങനെ ധൈര്യത്തോടെ വിളിച്ചു പറയാനുള്ളൊരു ഒരു സാധ്യത മറ്റു മതക്കാരാണ്, മറ്റു സമൂഹമാണ് അത് വെച്ചു കൊടുത്തോണ്ടിരുന്നത്. ഇസ്ലാമിന് അങ്ങനെ പറയരുത്, അതങ്ങനെ പറഞ്ഞാൽ മുസ്ലിം വിരുദ്ധതയാവും എന്നൊക്കെയുള്ള ഒരു ധ- ഒരു ധാരണ ഇട്ട് കൊടുത്തോണ്ടിരുന്നത് അങ്ങനെയാണ്, അതിനെ വളർത്തിയതാണ്.
ഇപ്പോഴും ഇത്രയും ഇതൊക്കെ പ- ഒരു ആ- ആക്ഷേപങ്ങളൊക്കെ വരണ സമയത്തും അതിനെപ്പറ്റി തന്നെ പിന്നെയും പിന്നെയും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നേ.
ഉം. അതെ, അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ അ- അത് പോട്ടെ നോക്കാം, നവാസിന്റെ മരണവും അതുമായിട്ട് ഈ ഒരു വേറൊരു ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു ആ, ഉമ്മ തന്റെ മകൻ മരിച്ചിട്ട് കബറടക്കിയിരിക്കുന്ന ആ കബറ് ഇടത്തിന്റെ മതിലിന് പുറത്ത് നിന്നിട്ട് വ- ഇങ്ങനെ കരയുന്ന ഒരു ഒരു ചിത്രം
ആ ഉവ്വ്.
ഒരു ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു വലിയ ഖബർസ്ഥാനാണ്. പക്ഷെ ആ ഉമ്മാക്ക് സ്വന്തം മകന്റെ അവിടെ പോയി ഒരു ഒരു എന്തെങ്കിലും ഒരു പ്രാർത്ഥന ചൊല്ലാനുള്ള ഒരു അവകാശം ഇല്ല ഇസ്ലാമില്.
പക്ഷെ അതൊക്കെ വെച്ച് നോക്കുമ്പോ ഇവിടെ കുറച്ചുകൂടെ ഇതാട്ടോ, ഫ്രീ ആണ്. കാരണം ഇവിടെ അങ്ങനെ സ്ത്രീകൾക്കൊക്കെ പോകാം.
<laughs>
ഇനിയിപ്പോ അവിടെ ഇവിടെ എത്ര പർദ്ദ ഇട്ടില്ലേലോ അല്ലെങ്കിൽ ചുരിദാർ ഇട്ടാലോ അങ്ങനെയൊന്നും ആർക്കും പ്രശ്നമില്ല.
ഉം.
എനിക്ക് തോന്നുന്നത് ഇത്രയും ആ, ഇവിടെ സ്റ്റിൽ ന്യൂനപക്ഷം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു.
അതൊക്കെ അങ്ങനെ നിൽക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആകാതെ ഇരിക്കട്ടെ. ന്യൂനപക്ഷം അഹ് see, ഇപ്പൊ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഇസ്ലാം മതം ന്യൂനപക്ഷമാണെന്നല്ലേ പറയുന്നത് മുസ്ലിങ്ങൾ?
അല്ല, അങ്ങനല്ല അങ്ങനല്ല, ഇടുക്കിയില് ഏഹ് ന്യൂനപക്ഷം ആയതുകൊണ്ട്, ആക്ച്വലി ന്യൂനപക്ഷം ആയതുകൊണ്ടാന്ന് തോന്നുന്നു.
ആ, ഉം. അതെ. <laughs>
കാരണം അങ്ങ് ബാക്കിയുള്ളവരൊക്കെ ചെയ്യുന്നതൊക്കെ നോക്കിയും കണ്ടുമാണല്ലോ ചെയ്യുന്നത്.
ഉം. അങ്ങനെ ആവട്ടെ, നിലനിൽക്കട്ടെ.
ഇവിടെ ഒരു നൂറില് എന്നല്ല, ഒരു ആയിരത്തിൽ ഒരാള് പോലും അങ്ങനെ പർദ്ദയിട്ട് ബുർക്കയിട്ട് നടക്കുന്നില്ല.
ഉം, ഉം,
ആ അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു, അതത്ര കോമൺ ആവാത്തോണ്ടാന്ന് തോന്നുന്നു.
ഉം.
അതോ ഈ പറയുന്ന വഹാബിസത്തിനും മൗദു മൗദൂദിസത്തിനൊക്കെ ഇത് ഇങ്ങോട്ട് വലിയ താല്പര്യം തോന്നാത്തോണ്ടാണോ, വണ്ടി കിട്ടാത്തോണ്ടാണോ, കുന്നും മലയൊക്കെ അല്ലേ, അതുകൊണ്ടാണോ ചിലപ്പോ ആയിരിക്കാം.
അതെ അതെ, ഹൈ റേഞ്ച് ആയതുകൊണ്ടായിരിക്കും. <laughs> ശരി, ഓക്കെ. അപ്പൊ എന്തായാലും സന്തോഷം വിളിച്ചല്ലേ.
Okay okay, thank you.
Okay, thank you.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.